Malayalam Bigg Boss season 7 live updation നോക്കാം. Noora യുടെ ക്യാപ്റ്റൻസിയിലുള്ള 13-ാമത്തെ ആഴ്ച ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. Noora ഗ്രൂപ്പുകളൊക്കെ തിരിച്ചു, അതായത് kitchen team, vessel team, floor, bathroom team എല്ലാം തിരിച്ചു കഴിഞ്ഞു. ആ സമയത്ത് Anumol ബാത്റൂം ടീമിലെ ഒരു പ്രോബ്ലം പറയാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ Noora അനുമോളോട് പറയുന്നുണ്ട്, Anumol കിച്ചൺ ടീമാണെങ്കിൽ കിച്ചൺ ടീമിലെ കാര്യം നോക്കിയാൽ മതി, മറ്റു ടീമിലെ കുറവുകൾ കണ്ടുപിടിക്കണ്ട, അതിന് ഞാനുണ്ട്, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നു. ബാത്റൂം ടീം വേസ്റ്റ് ക്ലീൻ ചെയ്യില്ല, ഡസ്റ്റ്ബിനിൽ കവറിടില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് Anumol വന്നത്. അനുമോളാണ് ഇത്രയും ദിവസം ആ ജോലി ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ Anumol പറയുന്നുണ്ട്. ഉടനെ ബാത്റൂം ടീമിന്റെ ക്യാപ്റ്റനായ Shanavas പറയുന്നത്, ആദ്യം ബാത്റൂമിൽ ബക്കറ്റിൽ ഡ്രസ്സ് ഇട്ട് വെക്കുന്ന സ്വഭാവം ഇവളുടെ നിർത്താൻ വേണ്ടി പറ. ഇവൾ പല പ്രാവശ്യം പറഞ്ഞു ഇനി ആവർത്തിക്കില്ല ആവർത്തിക്കില്ല എന്ന്. എന്നിട്ട് എപ്പോൾ കുളിക്കാൻ ചെന്നാലും ബാത്റൂമിലെ ബക്കറ്റിൽ ഇവളുടെ ഡ്രസ്സുകളായിരിക്കും. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് കുളിക്കണം. അങ്ങനെ ബക്കറ്റിൽ ഡ്രസ്സ് ഇട്ട് വെക്കുന്നതിന്റെ പേരിൽ രാവിലെ തന്നെ Shanavas ഉം അനുമോളും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയാണ്. അപ്പോൾ Anumol പറയുന്നുണ്ട്, ഒരു ടീഷർട്ടേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ ഉജാല പിടിക്കാൻ വേണ്ടി ഇട്ടതാണ്, അതൊന്ന് ഹാങ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ബക്കറ്റ് എടുക്കാമല്ലോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പുറത്തെ ബാത്റൂമിൽ പോയി കുളിക്കാലോ, നമുക്ക് 2 ബാത്റൂമില്ലേ. അതും കൂടി കേൾക്കുമ്പോൾ Shanavas ഇന് ചെറുതായിട്ട് ദേഷ്യം വരുന്നുണ്ട്. Shanavas പറയുന്നത്, ഞാൻ ഇന്ന് അപ്പുറത്തെ ബാത്റൂമിൽ തന്നെ പോയാണ് കുളിച്ചത്, പക്ഷേ അപ്പുറത്തെ ബാത്റൂമിൽ ആളുണ്ട്, ആ ആൾ ഇറങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യണം, നീ കിച്ചണിലെ കാര്യം നോക്കിയാൽ മതി, ബാത്റൂമിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ബാത്റൂമിലെ ഇപ്പോഴത്തെ വലിയ പ്രശ്നം നീ ഈ ബക്കറ്റിൽ ഡ്രസ്സ് ഇട്ട് വെക്കുന്നത് തന്നെയാണ്, നീ ആദ്യം അത് ചെയ്യുന്നത് നിർത്ത്, വേസ്റ്റൊക്കെ ഞങ്ങൾ മാറ്റിക്കോളാം എന്ന് Shanavas പറയുന്നു. എന്തായാലും ഈ കാര്യത്തിൽ Shanavas ഇനെ സപ്പോർട്ട് ചെയ്താണ് Adhila യും Noora യും സംസാരിച്ചത്. Adhila പറയുന്നുണ്ട്, 5 മിനിറ്റ് ഉജാലയിൽ മുക്കി വെച്ചാൽ മതി, എന്ത് മുക്കി വെച്ചാലും ഇനി ബക്കറ്റിൽ ഡ്രസ്സ് ഇട്ട് വെക്കാൻ പാടില്ല എന്നൊക്കെ. Anumol എന്തായാലും Shanavas ഇനെയും Adhila യും നോക്കുന്നതല്ലാതെ ഒന്നും സംസാരിക്കുന്നില്ല. കാരണം അനുമോളുടെ ഭാഗത്താണ് തെറ്റ് എന്നറിയാം. ഇതിനു മുമ്പും Anumol ഇതേ പ്രവൃത്തി ആവർത്തിച്ചിട്ടുണ്ട്. ആ സമയത്താണ് ലക്ഷ്മി അനുമോളുടെ ഡ്രസ്സെല്ലാം എടുത്ത് ടോയ്ലറ്റിലിട്ടത്. അന്ന് ഇത് വലിയ ചർച്ചാ വിഷയമാകുകയും Anumol ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞതാണ്. അതിനുശേഷവും 2-3 തവണ Anumol വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അതിന്റെ പേരിലാണ് ഇപ്പോൾ Shanavas ഉം അനുമോളും തമ്മിൽ വാക്കുതർക്കത്തിലായത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.